കിട്ടുമോൻ ഇന്നലെ രാത്രി വന്നായിരുന്നു. കിട്ടു ദേ, ഇനിയിപ്പോൾ രാത്രി ഓടി കളിച്ച് വന്നിട്ട് എസ്എമ്മോളുടെ ഫുഡ് തിന്നു. അപ്പം ഞാനൊരു മീൻ വെച്ചിരുന്ന് തിന്നുവായിരുന്നു, തിന്നു കഴിഞ്ഞ്. മോനെ, മീനും തലയെല്ലാം കൂടെ അവന്റെ പാത്രം അത്. വേണ്ട, ടിന്റുമോൻ വന്നൊക്കെ നോക്കിയിട്ട് പോവാ. ഇപ്പൊ രാത്രി സമയാ, എല്ലാം പറിച്ചിട്ടിരിക്കുക ടിന്റുവിന്റെ പണിയാ അത്. മോനെ, മോനെ ഓടിപ്പോവല്ലേ, ഇവിടെ കിടക്കണേ കേട്ടോ, പോവല്ലേ കേട്ടോടാ, എങ്ങോട്ട് പോവല്ലേ മോന് കേട്ടോ, പോവല്ലേ. പൊക്കിക്കേ മോളോട്ട്, തല പൊക്കിക്കേ, തല പൊക്കിക്കേ, തല പൊക്കിക്കേ മോളോട്ട്, എടാ തല പൊക്കിക്കേ, എന്നാ തല പൊക്കിക്കേ, തല പൊക്കിക്കേ, തല പൊക്കിക്കേ, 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 പൊക്ക് തല, എടാ തല പൊക്കെ, പൊക്കട തല. ആ ആ ആ തക്കട തക്കട അമ്മച്ചി കണ്ട. ആ ആ ആ ഓ കണ്ട് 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 കണ്ട്. ഓ എന്റെ പൊന്നോനാടാ നീ കണ്ട, എന്റെ മോൻ കിടന്നു കണ്ട. ആ എന്താ പറയണ, ഇവനെ പിന്നെ കണ്ടില്ലേ എനിക്ക് വിഷമം വരാതിരിക്കും. കണ്ടില്ലേ കിടക്കുന്നേ. ഓ മലന്ന് കിടന്നു വരുന്നു. ഓ കണ്ട് കണ്ടമ്മച്ചി കണ്ടടാ, കണ്ട് കണ്ട് ചക്കരെ. ഓ അങ്ങനെ മുറിവെല്ലാം കരി.